ഹലോ ഗൈസ്, ഇതാണ് TANZEN. നമ്മുടെ വീട്ടിലെ പുതിയ ആളാണ് കേട്ടോ. ഇവൻ ബാംഗ്ലൂർ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നേ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമുക്കിവനെ കിട്ടിയത്. ഇപ്പോൾ ഇവൻ നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ് കേട്ടോ. ഇവന്റെ ഒരു വീക്ക്നെസ് എന്താണെന്നറിയോ? ഇവൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ അത് നമുക്ക് തിരിച്ചു തരത്തില്ല. അവൻ അതും പിടിച്ചുകൊണ്ട് നടക്കും. എത്ര നേരം വേണേലും വായിലിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് നടന്നോളും. പിന്നെ ഈ ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, ക്ലോത്തിന്റെ പീസൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വിടത്തേ ഇല്ല കേട്ടോ. എവിടെ കിട്ടിയാലും അവൻ കടിച്ചെടുത്തോണ്ട് പോവും. പിന്നെ നമുക്ക് തിരിച്ച് കിട്ടത്തുമില്ല. ചെരുപ്പുകൾ അങ്ങനെയുള്ളതൊക്കെ എടുത്തോണ്ട് പോകും. പക്ഷെ ചെരുപ്പ് കടിച്ച് പറിക്കുകയൊന്നുമില്ല കേട്ടോ, കടിച്ച് നശിപ്പിക്കുകയൊന്നുമില്ല. അവൻ എടുത്തോണ്ട് ഇങ്ങനെ നടക്കും, എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടും. അതാണ് അവന്റെ വീക്ക്നെസ്. എന്ത് കിട്ടിയാലും നമുക്കവൻ തരത്തില്ല തിരിച്ചത്. അങ്ങനെ ഒരാളാണേ. അപ്പം നമ്മളിതാ നമ്മുടെ വീടിന് താഴെ ഒരു തോടുണ്ട്. അവിടെ നമ്മൾ ടാൻസിനെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ്. കുളിപ്പിക്കാനൊന്നുമല്ല, അവന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ചാടണം, അത്രേ ഉള്ളൂ. ഇവന്റെ കുളി ഇവന്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ, വെള്ളത്തിൽ ചാട്ടം. അപ്പോൾ ബാംഗ്ലൂരായിരുന്നപ്പം അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയാണ് അവൻ നീന്തിക്കൊണ്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കുളവും തോടും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ വീടിന് താഴെയുള്ളൊരു തോടാണ് ഇത്. ഇവിടെ വെള്ളം ഇപ്പം തീരെ കുറവാണ് കേട്ടോ, മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അവന് ഇച്ചിരി വെള്ളം മതി, അവൻ അതിനകത്ത് കിടന്ന് നീന്തിക്കോളും. കണ്ടോ, ഭയങ്കര നീന്തലുകാരനാണേ. ഇതുപോലെ നീന്തിക്കോളും. ഭയങ്കര ഇഷ്ടമാണ് അവൻ വെള്ളത്തിൽ ചാടി നീന്താനായിട്ട്. വെള്ളം എവിടെ കണ്ടാലും അവൻ അപ്പം ചാടും. ഇവ വരുന്നതിന് മുന്നേ തന്നെ രണ്ടുപേര് വീട്ടിൽ വേറെ രണ്ട് പട്ടികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് കൂട്ടുകൂടാനും കളിക്കാനും ഒക്കെ അവരുള്ളതുകൊണ്ട് അവന് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അവന് ഇഷ്ടം പോലെ ഓടിക്കളിക്കാനും ഒക്കെ സ്ഥലമുണ്ട് കേട്ടോ. ഫ്ലാറ്റിലാവുമ്പോൾ അത്രയൊന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പം ഈ നമ്മുടെ തോട്ടങ്ങളും ഇതുപോലെ പുഴയൊക്കെ ഉള്ളത് കാരണം അവന് ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ എല്ലാം വന്ന് ഓടിച്ചാടി നടക്കും അവൻ. അഴിച്ചു വിടാനായിട്ട് കെട്ടിയിടുന്ന അവന് ഇഷ്ടമല്ല കേട്ടോ. അവൻ അഴിച്ചു വിടണം എപ്പോഴും, അതാണ് അവന് ഇഷ്ടം കേട്ടോ. ഇതുപോലെ ഓടിച്ചാടി നടക്കും അവൻ എല്ലായിടത്തൂടെ. പിന്നെ പുഴയിൽ വന്ന് തന്നെ വന്ന് കുളിച്ചിട്ടൊക്കെ വന്നോളും. അങ്ങനെ ഒരാളാണ് കേട്ടോ. പിന്നെ എന്റെ മോൻ വീട്ടിലുണ്ടെങ്കിൽ അവനാണ് എപ്പോഴും ടാൻസിനെ കൊണ്ടുനടക്കുകയൊക്കെ ചെയ്യുന്നത്. പുഴയിൽ കുളിപ്പിക്കാനാണേലും തോട്ടത്തിൽ കൊണ്ടുപോകാനും ഒക്കെ അവനാണ് അഴിക്കുകയും കെട്ടുകയും ഒക്കെ ചെയ്യുന്നത്. അവനെ വലിയ ഇഷ്ടമാണ് കേട്ടോ. എന്റെ മോനെ വലിയ കാര്യമാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. അവനാണ് എപ്പോഴും നോക്കുന്നത്. കുളിക്കാൻ വന്നിട്ട് അവനിങ്ങനെ ഓടിച്ചാടി നടന്ന് കളിയാണ് കേട്ടോ. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി നീന്തും, എന്നിട്ട് അവന് കളിയാണ് കൂടുതലും. പിന്നെ ആളൊരു പാവാണ് കേട്ടോ. ആരുടെ കൂടെ പെട്ടെന്ന് ഇണങ്ങും, അങ്ങനെ ഒരു സ്വഭാവമാണ്. ആരുടെ അടുത്തും ദേഷ്യപ്പെടുകയൊന്നുമില്ല, പെട്ടെന്ന് എല്ലാവരുടെ അടുത്തും കൂട്ടുകൂടിക്കോളും. അങ്ങനെ ഒരു നല്ലൊരാളാണ് കേട്ടോ TANZEN. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വരെ അവനെ കൊണ്ടുനടക്കാൻ പറ്റും, അത്രയ്ക്കും പാവാണ് അയാൾ. അപ്പോൾ ഇതാ എല്ലാവരും ഇറങ്ങുന്നത് കണ്ടപ്പം റേച്ചുമോക്കും ഇറങ്ങണം എന്നൊരാഗ്രഹം. അപ്പോൾ അവളും പുഴയിൽ ഇറങ്ങി കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞാൻ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് പതുക്കെ പതുക്കെ ഇറങ്ങി തുടങ്ങിയത്. ഈ പുഴയിലെ വെള്ളം കുറച്ച് കഴിയുമ്പോഴത്തേനും പറ്റും കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഈ പുഴയിൽ നിന്ന് തോട്ടത്തിലോട്ട് വെള്ളമൊക്കെ അടിക്കാറുണ്ട്.
TANZEN കുളിക്ക് പോവാന്നിട്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ എന്ത് എറിഞ്ഞാലും അവൻ അപ്പം തന്നെ അത് എടുത്തോണ്ട് വരും കണ്ടോ. നമ്മൾ എന്ത് എറിഞ്ഞാലും, ഇതിപ്പോൾ വെള്ളത്തിനകത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒന്ന് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര ദൂരെയാണെങ്കിലും അവനത് അപ്പം തന്നെ പോയി എടുത്തോണ്ട് വരും കേട്ടോ. പക്ഷെ നമുക്ക് തരത്തൊന്നുമില്ല, അത് വേറെ കാര്യം. അവൻ എടുത്തോണ്ട് വന്ന് അവൻ തന്നെ കൊണ്ടുപോവുള്ളൂ, നമുക്ക് തിരിച്ച് കിട്ടത്തൊന്നുമില്ല. ഇതുണ്ട്, നമ്മൾ എത്ര പ്രാവശ്യം ഇട്ടോ അത്രയും പ്രാവശ്യം അവൻ പോയി എടുത്തോണ്ട് വരും. എത്ര ദൂരെ ഇട്ടാലും അത് പോയി എടുത്തോണ്ട് വരും. അപ്പോൾ കുറേ നേരം ഓടിച്ചാടി നടന്ന് എല്ലാവരും മടുത്തു കേട്ടോ. ടാൻസനും മടുത്തു, കുട്ടികളും മടുത്തു. അപ്പം ഞങ്ങളിനി തിരിച്ചു പോവുകയാണേ. റീച്ചുമോക്കാണെങ്കിൽ അവൻ ഓടി വരുന്ന കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അവളും ഓടും, അവൻ തട്ടിയിടുമോന്ന് ഓർത്ത് പേടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.